ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രയോട് റൂബി പറഞ്ഞു കൊടുത്തത് പ്രകാരം നന്നായിട്ട് തന്നെ അഭിനയിച്ചുകൊണ്ട് പ്രേമയെയും രംഗനെയും സിദ്ധുവിനെയും സിദ്ധുവിൻ്റെ അച്ഛനെയൊക്കെ പറ്റിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ എന്തായാലും ഇവിടെ നിന്നും പോവുകയാണ്, അച്ഛൻ്റെ ചിതാഭസ്മം ഒഴുക്കാൻ വേണ്ടിയിട്ടാണ്, പിന്നെ ഞാൻ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രേമയടക്കം എല്ലാവരും അത് വിശ്വസിക്കുകയാണ്. അപ്പോൾ പ്രേമ രംഗനോട് പറയണ, നമുക്ക് എന്ത് തന്നെ ആയാലും ഇവിടെ നിന്നും ചന്ദ്രയെ പറഞ്ഞു വിടരുത്, അത് ഞാൻ മാത്രം പറഞ്ഞാൽ അവൾ കേൾക്കില്ല, നിങ്ങളെല്ലാവരും പറയണം, അല്ലാതെ അവൾ ഇപ്പോൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, അവൾ ചെറിയ കുട്ടിയല്ലേ, ഇപ്പം തന്നെ ഇങ്ങനെയൊക്കെ ചെയ്താലുണ്ടോ ശരിയാവുന്നു എന്നൊക്കെ പറയുമ്പോൾ രംഗം പറയാണ്, അവളുടെ മനസ്സ് മടുത്തിട്ടാണ് അവൾ ഇവിടെ നിന്നും പോകുന്നത്. കാരണം അവളുടെ അച്ഛൻ്റെ വേർപാട്, അത് കഴിഞ്ഞ് സിദ്ധുവിൻ്റെ പെരുമാറ്റം, അതൊക്കെ കൂടി അവളെ വല്ലാതെ തളർത്തിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവൾ ഇവിടെ നിന്നും പോവാമെന്ന് തീരുമാനമെടുത്തിട്ടുള്ളത്. നമ്മൾക്ക് അത് എങ്ങനെയെങ്കിലും തടയണം എന്ന് പ്രേമ പറയുമ്പോൾ തടയാനൊന്നും കഴിയുമെന്ന് തോന്നുന്നില്ല, കാരണം അത് ചന്ദ്രയുടെ തീരുമാനമല്ലേ, എങ്കിലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞ് രംഗൻ പ്രേമയോട് ഇക്കാര്യം പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പിന്നീട് റൂബി ചന്ദ്രയെ കാണാൻ വേണ്ടി സിദ്ധുവിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ പ്രേമ കാണുകയാണ്. പ്രേമ പറയാണ്, വല്ലാത്തൊരു ഡിപ്രഷനിലാണ് ഇപ്പോൾ ചന്ദ്ര, ഞങ്ങൾ എന്ത് പറഞ്ഞിട്ടും അവൾ അനുസരിക്കുന്നില്ല, അവൾ ഇവിടെ നിന്നും എല്ലാം ഇട്ടെറിഞ്ഞു പോവുകയാണെന്നാണ് പറയുന്നത്, മേഡം ഒന്ന് സംസാരിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ ഇന്നലെ ഫോണിൽ സംസാരിച്ചതാണല്ലോ, അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, എന്തായാലും ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് പോകുന്ന സമയത്താണ് സിദ്ധുവിൻ്റെ അച്ഛനും രംഗനും സിദ്ധാർത്ഥും കൂടി അവിടേക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് ചോ അച്ഛൻ ചോദിക്കുകയാണ്, എന്തായി കേസിൻ്റെ കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ പ്രതി തൊട്ട് മുന്നിൽ തന്നെ ഉണ്ട്, പക്ഷേ അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള തെളിവുകളൊന്നും ശക്തമായ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല, ഇനി ശക്തമായ തെളിവുകൾ കിട്ടി പൂട്ടണമെന്നാണ് കരുതുന്നത്. അപ്പോൾ സിദ്ധാർത്ഥ് പറയണ്, അങ്ങനെ പ്രതിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള വക്കീലന്മാർ കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളത് മാഡം ഒന്ന് ഓർക്കണമെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് എനിക്കറിയാം, അതുകൊണ്ട് ആര് വന്നാലും രക്ഷപ്പെടാൻ പറ്റാത്തത്ര തെളിവോട് കൂടിയാണ് ഞാൻ അറസ്റ്റ് ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് വെല്ലുവിളിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ സിദ്ധാർത്ഥും തിരിച്ച് അങ്ങോട്ടും വെല്ലുവിളിക്കുകയാണ്, നമുക്ക് നോക്കാം എന്നാണ് സിദ്ധാർത്ഥും അപ്പോൾ റൂബിയോട് പറയുന്നത് കേട്ടോ. പിന്നീട് റൂബി ചന്ദ്രയുടെ അടുത്തേക്ക് ചെല്ലണം. അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, നീ എന്തിനാ അവരെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അവരുടെ ആ സംസാരവും പെരുമാറ്റവും കാണുമ്പോൾ എനിക്കങ്ങ് ദേഷ്യം വരികയാണ് അച്ഛാ എന്ന് പറയട്ടോ. അപ്പോൾ രംഗം പറയണ, അവർ പോലീസാണ്, അവർ എന്തും ചെയ്യും എന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ ആരെയും പേടിയില്ല, അവർ അറസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് വേണം എനിക്ക് കളത്തിലിറങ്ങാൻ, ഞാനാരാണെന്നുള്ളത് അവരെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞ് പോവാണ്. ഈ സമയം ചന്ദ്രലേഖയോട് സംസാരിക്കുകയാണ് എസ് ഐ റൂബി. എന്നിട്ട് പറയാണ്, എന്തായി നീ എന്താ വല്ലാത്ത ഡിപ്രഷനിലാണെന്നൊക്കെ ഇവിടെ താഴെ പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ അതൊക്കെ എൻ്റെ ഒരു അഭിനയമാണ്, എനിക്കൊരു കുഴപ്പവുമില്ല, എന്തായി കേസിൻ്റെ കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് പറയാൻ തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്, എങ്കിൽ നമുക്ക് റൂമിലിരുന്ന് സംസാരിക്കാം എന്നും പറഞ്ഞ് അവർ റൂമിലേക്ക് പോവാണ്. ഈ സമയം സിദ്ധാർത്ഥ് ദേവികയ്ക്ക് ഫോൺ ചെയ്യാണ്, എങ്ങനെയുണ്ട് കയ്യിലെ മുറിവ് എന്ന് ചോദിക്കുമ്പോൾ സിദ്ധു കൊച്ചുകുട്ടിയാണോ, എൻ്റെ കയ്യിലെ മുറിവ് ഞാൻ തന്നെ മറന്നു പോയി, എന്നെ ഇങ്ങനെ കളിയാക്കല്ലേ സിദ്ധു എന്നൊക്കെ ദേവിക പറയട്ടോ.
എന്താ എന്നെ
അപ്പോൾ സിദ്ധു പറയണേ, ഞാൻ ഇങ്ങനെ തന്നെയാണ്, എനിക്ക് നിൻ്റെ കയ്യിലെ ആ മുറിവ് പോലും വലിയ കാര്യമായിട്ടാണ് ഞാൻ എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് മനോഹരൻ വരുന്നത്. അപ്പോൾ ദേവിക മനോഹരന് ഫോൺ കൊടുക്കുകയാണ്. എന്നിട്ട് മനോഹരനുമായി സിദ്ധു സംസാരിക്കുകയാണ്. അപ്പോൾ എന്തായി അച്ഛാ ഫിഷ് ഫാമിൻ്റെ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ എസ് ഐ റൂബിയാണ് പേടി. അവൾ ഇപ്പോൾ ഞങ്ങളുടെ തലയ്ക്ക് മുകളിലുള്ള വാളായിട്ടാണ് ഇരിക്കുന്നത്. എന്താണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അതിൻ്റെ ശേഷം മാത്രമാണ് ഇനി അതിലേക്കൊക്കെ ഫിഷ് ഫാമിൻ്റെ കാര്യത്തിലേക്കൊക്കെ കടക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ അച്ഛൻ ഒന്നുകൊണ്ട് പേടിക്കേണ്ട എന്ന് പറയുമ്പോൾ പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല, അവരെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആ ചന്ദ്രയും എസ് ഐ റൂബിയും കൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവർക്ക് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല സിദ്ധു, കാരണം എല്ലാം മറന്നു കിടക്കുന്ന ആ സമയത്താവും അവർ വീണ്ടും ഇതിനെ കുത്തിപ്പൊന്തിക്കുന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ എന്നാൽ ശരി ഞാൻ ദേവികയ്ക്ക് കൊടുക്കാമെന്ന് പറയുമ്പോൾ ഇല്ല എനിക്കിനി പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല എന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ്.
പിന്നീട്
അക്ഷരയും നിരഞ്ജനും കൂടി സംസാരിക്കുകയാണ് സ്വാമിയുടെ കാര്യത്തെക്കുറിച്ച്. അച്ഛന് ഇപ്പോഴും ആ സ്വാമി ഒരു കള്ളനാണെന്നുള്ളത് മനസ്സിലാകുന്നില്ലല്ലോ. അച്ഛൻ എന്ത് പറഞ്ഞാലും എന്താ തലയിൽ കയറാത്ത ഇത്രയും പഠിപ്പും അറിവും ലോകപരിചയവുമുള്ള അച്ഛൻ എന്താ ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിരഞ്ജൻ പറയാൻ അത് അങ്ങനെയാണ്, എല്ലാം കൈവിട്ടു പോയിട്ടാണ്, ഇനി എല്ലാം മനസ്സിലാവൂ എന്ന് പറയുമ്പോൾ അപ്പോഴത്തേക്കും നമുക്ക് അയാളെ എത്തിപ്പിടിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലെത്തിയിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ
നിരഞ്ജൻ പറയണ സ്വാമിയെ കൊടുക്കാനുള്ള എല്ലാ വഴികളും ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എന്ത് വഴി എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നേരിട്ട് ഇറങ്ങുന്നില്ല, ഇറക്കുന്നത് ഇരുട്ടിനെയും പരുന്തിനെയും അവരെ ഒരു പണിക്കാരായിട്ടാണ് അവിടേക്ക് പറഞ്ഞു വിടുന്നത് എന്ന് പറയുമ്പോൾ സ്വാമിയെ അങ്ങനെ കണ്ണും പൂട്ടി വിശ്വസിക്കാനൊന്നും കഴിയില്ല, നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും മുകളിൽ അയാൾ ചിന്തിച്ചിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ ഏത് ബുദ്ധിമാനും ഒരു അബദ്ധം പറ്റും അക്ഷര, നീ ഒന്ന് ടെൻഷൻ ആവാതിരിക്കുക എന്ന് പറയട്ടോ. പിന്നെ നമ്മുടെ കൂടെ വിശാൽ കൂടി ഉള്ളതാണെന്ന് പറയുമ്പോൾ അക്ഷര പറയണേ വിശാലിനെ അങ്ങനെ കണ്ണും പൂട്ടി വിശ്വസിക്കരുത് എന്ന് പറയുമ്പോൾ നീ കരുതുന്ന പോലത്തെ വിശാലല്ല ഇപ്പോൾ, അവന് ഒരുപാട് മാറ്റങ്ങളുണ്ട്, അവനിൽ ചില മാറ്റങ്ങൾ എനിക്ക് അറിയാമെന്ന് പറയട്ടോ. രണ്ട് മൂന്ന് തവണ അവനത് തെളിയിച്ചതാണെന്ന് പറയുമ്പോൾ അങ്ങനെ നിങ്ങൾ കണ്ണും പൂട്ടി വിശ്വസിക്കരുത് എന്ന് പറയുമ്പോൾ ഞാൻ വിശാലിനെ വിശ്വസിക്കാൻ കാരണമുണ്ട്, എന്ത് കാരണമെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ വഴിയെ നിന്നോട് പറയാം, ഇപ്പോൾ തൽക്കാലം അതിനെക്കുറിച്ച് പറയുന്നില്ല എന്ന് പറയട്ടോ. ഈ സമയം ദേവികയാണെങ്കിലോ നല്ല ടെൻഷനോട് കൂടി ആലോചിച്ചിരിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശിയും പാർവതിയും കൂടി ദേവികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ദേവികയെ പരിഹസിച്ചുകൊണ്ടും കളിയാക്കിക്കൊണ്ടും സംസാരിക്കുകയാണ്. എന്താണാവോ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്, ഈ വീട് എങ്ങനെ തകർക്കാമെന്നാവുമല്ലേ, മുപ്പത് ദിവസമല്ലേ നിനക്ക് തന്ന കാലാവധി, അതിൻ്റെ മുന്നേ ഈ വീട് തകർക്കണം എന്നുള്ള ലക്ഷ്യത്തിലാവുമല്ലേ എന്ന് പറയുമ്പോൾ ദേവിക പറയണേ എന്നെ ഇത്രമാത്രം അധികം വെറുക്കാൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ പാർവതിയും മുത്തശ്ശിയും പറയണേ നീ വരുന്നതിൻ്റെ മുന്നേ ഈ വീട് എന്ത് സന്തോഷവും സമാധാനവുമായിരുന്നു, നീ കാലെടുത്ത് വെച്ച അന്ന് മുതൽ ഈ വീട്ടിൽ കഷ്ടകാലം തുടങ്ങിയതാണ് എന്ന് പറയുമ്പോൾ ദേവിക അങ്ങ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്നിട്ട് ദേവിക പറയണേ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാമെന്ന് കരുതിയാൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്, അത് ചെയ്തു തീർക്കാതെ എനിക്ക് പോവാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾ പറയുന്നത് പോലെയല്ല, മുപ്പത്തൊന്നാമത്തെ ദിവസം തന്നെ ഞാൻ ഈ വീട്ടിലുണ്ടാവില്ല. നിങ്ങളത് നിങ്ങൾക്ക് ഞാൻ തന്ന വാക്കാണെന്ന് പറയുമ്പോൾ, അല്ല നിന്റെ ചുറ്റിലും നിറയെ സ്നേഹമുള്ളവരുണ്ടല്ലോ, അവരെങ്ങാനും ഉപദേശിച്ച് നീ ഇവിടെ നിന്ന് പോവാതിരുന്നാലോ എന്ന് ചോദിക്കുമ്പോൾ ദേവിക അപ്പോഴൊക്കെ പൊട്ടിക്കരയട്ടോ. എന്നിട്ട് ദേവിക പറഞ്ഞു, ഇല്ല നിങ്ങളാരും പേടിക്കണ്ട, ഞാൻ മുപ്പതാമത്തെ ദിവസം തന്നെ ഈ വീടിൻ്റെ പടി ഇറങ്ങിയിരിക്കും എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പാർവതിയോട് പറയണേ, അപ്പോൾ പോവുമെന്നുള്ളത് ഉറപ്പാണ് പാർവതി, അപ്പോൾ നമുക്ക് പേടിക്കാനൊന്നുമില്ല.
പോ
പാർവതി പറയണേ, അവൾ പോയില്ലെങ്കിൽ അവളെ പറപ്പിക്കും ഞാൻ എന്ന് പറയുമ്പോൾ, അവളെ നമ്മളോട് പറഞ്ഞത് മുപ്പത് ദിവസം എന്നല്ലേ, എങ്കിൽ അതുവരെ ഒന്നും കാത്തു നിൽക്കരുത്, അത് അതിൻ്റെ മുന്നേ തന്നെ അവളെ ഇവിടെ നിന്ന് പറപ്പിക്കണം. അതിന് നമ്മൾ എപ്പോഴും അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. അങ്ങനെയാകുമ്പോൾ ശല്യം സഹിക്കാൻ കഴിയാതെ അവൾ ഇവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു.
ോളും
അതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ പറയട്ടോ. എന്തായാലും മുപ്പതാമത്തെ ദിവസം വരട്ടെ, അതോടുകൂടി നമ്മുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും മാറും. അന്നത്തെ ദിവസമാവും നമ്മളെ വീടിൻ്റെ എല്ലാ ഐശ്വര്യവും തിരിച്ചു വരുന്നത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി പാർവതിയെ എരിപിരി കേട്ടാണ്. അപ്പോൾ പാർവതി പറയണേ, ഞാൻ നോക്കിക്കൊണ്ട് അമ്മേ, അവളെ ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും പുറത്താക്കാനുള്ള വഴി ഞാൻ നോക്കിക്കൊണ്ട് അമ്മേ പറയാണ്.
എന്ന്
അപ്പോൾ ദേവിക കരഞ്ഞോണ്ട് അങ്ങ് റൂമിലേക്ക് പോവാൻ നിൽക്കുന്ന ആ സമയത്താണ് അവിടേക്ക് ശരത്ത് വരുന്നത്. എന്നിട്ട് ശരത്ത് ദേവികയെ തടഞ്ഞിട്ട് പറയണം, നീ ഇവിടെ നിന്നും പോവാൻ വേണ്ടി നോക്കുകയാണ്, അവരങ്ങനെ പലതും പറയും, പക്ഷെ നീ പോവാനൊന്നും നിൽക്കണ്ട എന്ന് പറയുമ്പോൾ അത് പറയാൻ നീ ആരാണ്, നീ എൻ്റെ രക്ഷകനാണോ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ ഞാൻ എന്തായാലും പറഞ്ഞു വിടാനൊന്നും സമ്മതിക്കില്ല. എന്നിൽ നിന്നും രക്ഷപ്പെടാനാണോ നീ ഇവിടെ നിന്നും പോവാമെന്ന് അവർക്ക് വാക്ക് കൊടുത്തത്, എങ്കിൽ നീ ഒരിക്കലും എന്നിൽ നിന്നും രക്ഷപ്പെടില്ല എന്ന് പറയട്ടോ.
ഇല്ല.
അപ്പോൾ ദേവിക തിരിച്ചു അങ്ങ് നല്ല മറുപടി പറയണേ, നിനക്ക് നിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, നിന്റെ ഒരാഗ്രഹവും നടക്കുകയുമില്ല എന്ന് പറയുമ്പോൾ ശരത്ത് പറയണേ, ഞാൻ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുത്തിട്ടുണ്ട്, നീ കണ്ടോ എന്ന് പറയുമ്പോൾ നമുക്ക് നോക്കാം നിന്റെ ആഗ്രഹം എന്താകുമെന്നുള്ളത് നമുക്ക് നോക്കാം എന്ന് പറയുമ്പോൾ, അല്ല നിത്യ എത്രയും ദിവസം എങ്ങനെയാണ് കിടന്നത് എന്ന് നിനക്കറിയാവുന്നതല്ലേ എന്ന് പറയാട്ടോ. അപ്പോഴൊക്കെ നിത്യ ഇത് കേട്ടും കൊണ്ട് വരികയാണ്. എന്നിട്ട് നിത്യ മറഞ്ഞു നിൽക്കാണ്ടോ ശരത്തും ദേവികയും കൂടി സംസാരിക്കുന്നതൊക്കെ കേട്ടോണ്ട്. അപ്പോൾ നിത്യയെക്കുറിച്ച് വീണ്ടും പറയണ, അവളെ പഴയതുപോലെ ഉള്ള അവസ്ഥയിലേക്കാക്കാൻ എനിക്ക് നിഷ്പ്രയാസം കഴിയും, അത് നിനക്ക് കാണണോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാടാ നീ ആ പാവത്തിനെ ഇങ്ങനെ ക്രൂരമായി ഉപദ്രവിക്കുന്നത്, നിനക്ക് എന്നോടല്ലേ പകയുള്ളത്, നീ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ, നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല, നിന്നെ ഞാൻ പന പോലെ വാഴ്ത്തി ഉയർത്തുകയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നിന്റെ എന്ത് തന്നെ ആഗ്രഹമായാലും അതൊന്നും സാധിക്കാൻ പോകുന്നില്ലടാ ശരത്തെ, ഞാൻ ഇവിടെ നിന്നും എങ്ങനെ പുറത്താക്കാം എന്നുള്ളത് ആലോചിച്ച് നടക്കുകയാണെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരിക്കലും നിനക്കത് സാധിക്കില്ല, അങ്ങനെ നിനക്ക് സാധിച്ചാൽ ഞാൻ എൻ്റെ തല മൊട്ടയടച്ച് ഉള്ളിക്കുത്തി പഴനിക്ക് പോകുമെന്ന് പറയുമ്പോൾ ദേവിക പറയണേ, എങ്കിൽ നീ അതിന് തയ്യാറായി നിന്നോ എന്ന് പറയുമ്പോൾ എങ്കിൽ നമുക്കത് കാണാമെന്ന് പറയട്ടെ.
ഇല്ല. പിന്നെ പുള്ളി
ആടാ ശരത്തെ നമുക്ക് കാണാമെന്ന് പറയണ. അപ്പോഴത്തേക്കും നിത്യ അവിടേക്ക് വരികയാണ്. എന്ത് കാണാമെന്നാണ് ശരത്തേട്ടാ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശരത്ത് പെട്ടെന്ന് പതർച്ചയോട് കൂടി പറയണ, അത് പിന്നെ ഇവിടെ ഒരു പൂങ്കാവനം ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്.
പോ
നിത്യ കളിയാക്കിക്കൊണ്ട് ശരത്തിനെ കളിയാക്കിയിട്ട് പറയണ, പൂങ്കാവനമാവുമ്പോൾ അതിൽ ചിത്രശലഭവും വണ്ടൊക്കെ ഉണ്ടാവില്ലേ, എനിക്കതൊന്നും ഇഷ്ടമില്ല. പിന്നെ എന്താണ് നിത്യക്കുട്ടിക്ക് ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പാമ്പിനെയാണ് ഇഷ്ടം. അപ്പോൾ ശരത്ത് അങ്ങ് ഞെട്ടണേ, എന്ത് പാമ്പോ, പാമ്പ് വിഷമല്ലേ, നമ്മൾ കൊത്തിയാൽ മരിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് പാമ്പിനെ നമ്മളങ്ങ് കൊന്നാ പോരെ എന്നൊക്കെ ചോദിച്ച് ഒരു കളിയാക്കിയ മട്ടിയിലാണ് നിത്യ സംസാരിക്കുന്നത്. അപ്പോൾ ശരത്ത് പറയുന്നത് ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടി പാമ്പിനെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നത് ഞാൻ കേൾക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ ശരത്തേട്ടനുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ മറ്റുള്ളതിനെ പേടിക്കണം എന്നൊക്കെ പറഞ്ഞ് നിത്യ ഒന്ന് സോപ്പിടുകയാണ് കേട്ടോ. അങ്ങനെ ശരത്ത് പോയി കഴിഞ്ഞ ശേഷം ദേവികയോട് നിത്യ പറയണ, നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടു, അവനെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം ഏട്ടത്തി, അല്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടമാണ് ഉണ്ടാവുക എന്ന് പറയാണ്. അപ്പോൾ നിത്യയും ദേവികയും കൂടി എത്രയും പെട്ടെന്ന് ശരത്തിനെ ആ വീട്ടിൽ നിന്നും പുറത്താക്കണം എന്നുള്ള ആലോചനയിൽ അതിനുള്ള പണി കൊടുക്കണം എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയം തങ്കച്ചിയെ കാണാൻ വേണ്ടി സ്വാമി ചെല്ലുകയാണ്.
ട്ടോ.
എന്നിട്ട് അപേക്ഷയോട് കൂടി പറയണേ, എൻ്റെ ജയശങ്കർ സാറിന് കുറച്ചുകൂടി സമയം കൊടുക്കണം, പണം എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഉണ്ടാക്കി മാഡത്തിന് തന്നോളാം എന്ന് പറയുമ്പോൾ അപ്പോൾ സ്വാമി ഒന്നും ഇതുവരെ അറിഞ്ഞില്ലേ, സ്വാമി തീർത്ഥാടനത്തിന് പോയ സമയത്തെ ജയശങ്കർ എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു, എന്നിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ പണവും മുതലും പലിശയൊക്കെ തരാമെന്നാണ് വാക്ക് പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ അത് സ്വാമി അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ സ്വാമി തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ.
നി
എസ് ഐ റൂബി മനോഹരനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി മനോഹരൻ്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് മനോഹരനെ അറസ്റ്റ് ചെയ്യുകയാണെന്ന് പറയുമ്പോൾ ദേവിക്കൊക്കെ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ എന്ത് തെറ്റാണ് എൻ്റെ അച്ഛൻ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ അച്ഛൻ തന്നെയാണ് നടേശനെ കൊന്നത് എന്ന് പറയുമ്പോൾ അതിനെന്ത് തെളിവാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ തെളിവ് കിട്ടിയത് കൊണ്ടല്ലേ മനോഹരനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യാത്ത തെറ്റിനാണ് എൻ്റെ അച്ഛനെ അറസ്റ്റ് ചെയ്യുന്നത്, എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്കും അറിയാം, എന്നിട്ട് എൻ്റെ അച്ഛനെ നിങ്ങൾ മനഃപൂർവ്വം കൊടുക്കുകയാണ്. പക്ഷേ എസ് ഐ മാഡം നിങ്ങൾ ഒന്ന് ഓർത്തോ, നിങ്ങൾ മാത്രമല്ല പോലീസിലിരിക്കുന്നത്, നിങ്ങളുടെ മുകളിലും ഉണ്ട് ആളുകൾ, അവരെ ഞാൻ പോയി കാണും, എന്നിട്ട് നിങ്ങൾ ചെയ്ത തെറ്റിനെ നിങ്ങളുടെ തൊപ്പി ഞാൻ തെറിപ്പിക്കും എന്ന് പറഞ്ഞ് ദേവിക നന്നായിട്ട് തന്നെ എസ് ഐ ആയിട്ട് പൊരിക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങ.
അപ്പോൾ തിരിച്ച് റൂബി പറയാണ്, നിന്നെയും ഞാൻ ഉടനെ തന്നെ അകത്താക്കുമെടി എന്ന് പറയുമ്പോൾ നമുക്ക് കാണാം, എൻ്റെ അച്ഛനെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാനും കഴിയില്ല, നിങ്ങളുടെ തൊപ്പി ഞാൻ തെറിപ്പിക്കുകയും ചെയ്യും, ആരാണ് യഥാർത്ഥ പ്രതി എന്നുള്ളത് ഞങ്ങൾ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യുമെന്ന് പറഞ്ഞ് ദേവിക എസ് ഐ റൂബിയെ അന്ന് വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ മനോഹരനെയും കൂട്ടി റൂബി അങ്ങ് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും റൂബി ആദ്യം തന്നെ മനോഹരനെ അറസ്റ്റ് ചെയ്യാൻ വരുന്നതിൻ്റെ മുന്നേ തന്നെ ചന്ദ്രലേഖക്ക് ഫോൺ വിളിച്ചിട്ടുണ്ടാവും. എന്നിട്ട് പറയാണ്, ഞാൻ മനോഹരനെ അറസ്റ്റ് ചെയ്യാനാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ മനോഹരനെയോ അപ്പോൾ ദേവികയോ എന്ന് ചോദിക്കുമ്പോൾ ദേവികയ്ക്കെതിരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല, പക്ഷേ എന്തെങ്കിലും ഒരു തെളിവൊക്കെ നമുക്ക് ഉണ്ടാക്കാം, ആദ്യം മനോഹരനെ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ മനോഹരനല്ല എൻ്റെ ശത്രു, എൻ്റെ ശത്രു ദേവികയാണ്, എനിക്ക് ദേവികയാണ് അറസ്റ്റ് ചെയ്യിക്കേണ്ടത് എന്ന് പറയുമ്പോൾ തൽക്കാലം ഇപ്പോൾ മനോഹരനെ അറസ്റ്റ് ചെയ്യാനാണ് പോകുന്നത് എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രലേഖ ഓടി പിടിച്ചോണ്ട് മനോഹരൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മനോഹരനെ അറസ്റ്റ് ചെയ്ത് എസ് ഐ റൂബി കൊണ്ടുപോകുന്ന സമയത്ത് ചന്ദ്രലേഖ അങ്ങ് തടയുകയാണ്, മനോഹരനെ അറസ്റ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചന്ദ്ര പറയുന്ന ആ വാക്കുകൾ കേട്ട് മനോഹരനും ദേവികയും പാർവതിയും മുത്തശ്ശിയും ശരത്തും നിത്യയൊക്കെ ഇങ്ങനെ അതിശയത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്, ഇവരെന്താ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ.